കല്ലടയാറിന്റെ തീരത്ത് കെ എസ് ആർ ടി C ഡിപ്പോയുടെ പിൻഭാഗത്തെ പാർക്ക് തുറന്നു കൊടുക്കുന്നതിന് നടപടിയില്ല. പാർക്കിലെ നടപ്പാതയിലേക്ക് കാട് പടർന്നതും സമീപ പ്രദേശങ്ങൾ വൃത്തിഹീനമായി കിടക്കുന്നതും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്.
പുനലൂരിലെത്തുന്ന സഞ്ചാരികൾക്ക് വിശ്രമിക്കുന്നതിന് സൗകര്യമില്ലെന്ന പരാതിക്ക് പരിഹാരമായാണ് പാർക്കിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇന്നാകട്ടെ പാർക്കിലുള്ള ഇരിപ്പിടങ്ങൾ കാട് കയറി നശിച്ച് ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. രാത്രിയിൽ സാമൂഹ്യവിരുദ്ധ ശല്യവും രൂക്ഷമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ തള്ളുന്നതും പതിവാണ്. ടൂറിസം വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് മൂന്ന് വർഷം മുമ്പ് പാർക്കിന്റെ നിർമ്മാണം ആരംഭിച്ചത്. തൂക്കുപാലത്തിന്റെ ദൂരക്കാഴ്ചയും കല്ലടയാറിന്റെ ദൃശ്യഭംഗിയും ആസ്വദിക്കാനായാണ് പാർക്കിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇടയ്ക്ക് P S Supal M L A ഇടപെട്ട് അവലോകന യോഗങ്ങൾ നടത്തിയെങ്കിലും നിർമ്മാണ പുരോഗതി ഉണ്ടായില്ല. അടിയന്തരമായി പാർക്കിന്റെ അനുബന്ധ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച് തുറന്നു നൽകണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. News bureau, Punalur.